എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു ചെറിയൊരു ഐറ്റം വന്നിട്ടുണ്ട്. രഞ്ജിത്ത് എന്ന് പറഞ്ഞ ചേട്ടന് പാലക്കാടാണെന്ന് തോന്നുന്നു, അവിടെ അയച്ചിരിക്കുന്നതാണ്. അപ്പം ഒരു ചെറിയ കൊറിയർ പാർസൽ വന്നിട്ടുണ്ട്. അപ്പോൾ അഴിച്ചു നോക്കുമ്പോൾ സംഭവം ഇത് തന്നെയാണ്, നമ്മളെ ചെറിയൊരു റേഡിയോ. അപ്പോൾ ഇത് വലിയ പ്രശ്നമൊന്നുമില്ലാത്ത കേസാണ്. അപ്പം നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കിയിരിക്കാനുള്ള ഒരു ചെറിയ വീഡിയോ എന്നേ ഉള്ളൂ. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് കാണണം, ഉപകാരപ്പെടും. അപ്പോൾ ഇത് അയച്ചു തന്നപ്പോൾ ചേട്ടൻ പറഞ്ഞത് ഒരു പുള്ളി ഒരു ഗിഫ്റ്റായിട്ട് പുള്ളിക്ക് കിട്ടിയതാണെന്നാണ് പറഞ്ഞത്. അപ്പം ഇതിൻ്റെ അകത്ത് മീഡിയം വേവ് വർക്ക് ചെയ്യുന്നുണ്ട്, എഫ് എം ആണ് ഇതിനകത്ത് ഇല്ലാത്തതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ചേട്ടൻ അഴിച്ച് നോക്കിയായിരുന്നു, അതിൻ്റെ ഇപ്പോൾ ഫോട്ടോ ഒക്കെ എനിക്ക് അയച്ചു തന്നത്. അതിന് ശേഷമാണ് ഞാൻ ഈ ടൈപ്പ് ചെറിയ റേഡിയോയ്ക്ക് ഉണ്ടാകുന്ന ചില ചെറിയൊരു പ്രശ്നമൊക്കെയാണ്. അപ്പോൾ നമുക്കൊരു ബാറ്ററി ഇട്ട് ഓണാക്കി നോക്കിയപ്പോഴത്തേക്കും സംഭവം ഓണാവുന്നുണ്ട്. നമ്മുടെ ആലപ്പുഴ, അല്ല എനിക്കിവിടെ ആലപ്പുഴയാണ് കിട്ടുന്നത്, ആകാശവാണി അടിപൊളിയായിട്ട് ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴ് രാവിലെ പത്ത് മണി മുതൽ മൂന്ന് മണി വരെ എറണാകുളം ജില്ലയിലെ ഗോകുലം പാർക്കിൽ വെച്ച് ഒരു മേള സംഘടിപ്പിക്കുന്നു.
അപ്പോൾ അതിൻ്റെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നല്ല വ്യക്തമായിട്ട് ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ തന്നെ എഫ് എം മാത്രമേ ഇതിന് കംപ്ലൈൻറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ എഫ് എം ഇതിനകത്ത് കംപ്ലൈൻറ്റ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ വളരെ ഒരു നിസ്സാര സിമ്പിൾ കാര്യമേ ഉള്ളൂ.
താല്പര്യമുള്ളവർ ഒൻപത് ഏഴ് നാല് അഞ്ച് ഒന്ന് പൂജ്യം എട്ട് ഒൻപത് മൂന്ന് എന്ന നമ്പറിൽ രജിസ്റ്റർ ചെയ്യുക.
ഇത് അഴിക്കുകയൊന്നും വേണ്ട, നമുക്കൊന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി മാത്രം.
ചിത്രത്തിനുള്ള തിരക്കഥാരചന.
അപ്പം എഫ് എം എനിക്കിവിടെ ചെറിയ രീതിയിലൊന്ന് ടച്ചാകുന്നുണ്ട്. അപ്പം പുള്ളിക്ക് അവിടെ തീരെ വൈഡ് ഏരിയ ആയതുകൊണ്ട് എഫ് എം തീരെ ഇതിനകത്തില്ല, നോയ്സ് മാത്രമേ ഉള്ളതെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളിതിനകത്ത് വേറൊന്നും ചെയ്യാനില്ല. ഇങ്ങനെ റേഡിയോ കിട്ടുകയാണെങ്കിൽ നേരെ നമ്മൾ ആദ്യം അഴിക്കാതെ ഇതിനകത്തൊരു ചെയ്ത് നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ ആൾക്കാർക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എന്നിരുന്നാൽ പോലും തുടങ്ങുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഒരു സാധനം കൈ കിട്ടി അവരത് അഴിച്ച് പണിയും. അഴിച്ച് പണിയാതെ ഇതുപോലെ ഒരു ആൻറ്റിന എടുത്ത് ഇങ്ങനെ ഒന്ന് ചേർത്ത് പിടിച്ച് കഴിഞ്ഞാൽ ഈ പരിപാടി കഴിഞ്ഞു, നല്ല ക്ലിയറായിട്ട് എഫ് എം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, സെൻസിറ്റിവിറ്റി വളരെ കുറഞ്ഞ ചെറിയ സർക്യൂട്ടാണ്. തൊണ്ണൂറ് എൺപത്തെട്ട് I C വെച്ചിട്ടുള്ള സെൻസിറ്റീവ് ടൈപ്പ് I C വെച്ചിട്ടുള്ള സർക്യൂട്ടാണ്. എഫ് എം അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം ചേട്ടന് ഇങ്ങനെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് നോക്കാമെന്നുണ്ടായിരുന്ന പ്രശ്നമാണിത്. അപ്പോൾ നമുക്ക് റേഡിയോ കിട്ടി കഴിഞ്ഞാൽ എന്തെങ്കിലും എഫ് എമ്മിൻ്റെ എന്തെങ്കിലും ഡിസ്റ്റോർഷൻ നോയ്സ് ഉണ്ടെങ്കിൽ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് നോക്കുക. നമ്മുടെ വൈഡ് ഏരിയ ഒക്കെ ആണെങ്കിൽ സിഗ്നലിൻ്റെ സ്ട്രെങ്ത് കുറവായിരിക്കും. അപ്പോൾ എനിക്ക് ഓൾറെഡി ഇവിടെ നാലഞ്ച് സ്റ്റേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ ഈ റേഡിയോയിൽ ക്ലിയർ ആയിട്ട് എനിക്കിപ്പോൾ ഒരു രണ്ട് സ്റ്റേഷൻ നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. ബാക്കിയൊക്കെ സിഗ്നൽ വളരെ വീക്കാണ്. അപ്പോൾ ഫിലിപ്സിൻ്റെ ഒരു റേഡിയോ നമുക്ക് കിട്ടുന്ന പോലെ, വലിയ ടൈപ്പ് റേഡിയോ കിട്ടുന്ന പോലെ അത്ര ക്വാളിറ്റി, അത്ര സെൻസിറ്റിവിറ്റി ഇതിനില്ല. കാരണം ബൂസ്റ്റിംഗ് സർക്യൂട്ടോ സെപ്പറേഷനോ ഒന്നും ഇതിനില്ലാത്തതുകൊണ്ട് അത്രേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉൾവശം ഞാൻ പിന്നെ അഴിച്ച് നോക്കിയില്ല. ആ ചേട്ടൻ അയച്ചു തന്ന ഫോട്ടോ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതുപോലെ ഇതുപോലെ വരുന്ന തൊണ്ണൂറ് എൺപത്തെട്ടിലെ ചെറിയ സർക്യൂട്ടാണ്. അപ്പോൾ ഈ ചെറിയ സർക്യൂട്ടിനെ വെച്ചിട്ട് അതിനൊരു പരിമിതിയുണ്ട് സെൻസിങ് സെൻസിങ്ങിനൊക്കെ. അപ്പോൾ ആ ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ് ഈ എഫ് എം കിട്ടാതിരുന്നത്. ഇത് ഇതുപോലെ ടെലസ്കോപ്പ് ആൻറ്റിന നോർമൽ ടൈപ്പ് ആൻറ്റിനയാണ് ഞാൻ ഫിറ്റ് ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് ലെങ്ത് കുറവായുള്ള ചെറിയ ടൈപ്പ് ആൻറ്റിനയാണ് മറ്റേതിനകത്ത് സെറ്റിനകത്ത് വരുന്നത്. ഈ ടൈപ്പ് ആൻറ്റിന ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം. ഇല്ല എക്സ്റ്റെൻഡ് ചെയ്യുന്ന ലൂപ്പ് സെപ്പറേറ്റ് വയറിട്ടാണെങ്കിലും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഇത് അഴിക്കുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയതിന് ശേഷം ഈ എക്സ്റ്റൻഷൻ കൊടുത്തതിന് ശേഷം എഫ് എം കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ റേഡിയോയുടെ ഇൻറ്റേർണൽ സ്പെയറിനൊന്നും കംപ്ലൈൻറ്റ് ഇല്ല, സർക്യൂട്ടിനും പ്രശ്നമൊന്നുമില്ല. അതിന് ശേഷം നമുക്കത് അലൈൻമെൻറ്റോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പരിഹരിച്ചാൽ മതി. അപ്പോൾ അതിന് മുമ്പ് നമ്മളത് അഴിച്ച് പണിയാതെ ആ കമ്പനിയുടെ ആ വന്ന അലൈൻമെൻറ്റിൽ തന്നെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കണം. Okay, thank you.